ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. കൃഷ്ണാസ് സ്റ്റോറി ടൈമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. VYASABHARATHAM ബാക്കി ഭാഗം കേൾപ്പിക്കുന്നു. ഇതുവരെ വായിച്ച ഭാഗങ്ങൾ എല്ലാവരും കേട്ടിരിക്കുമെന്ന് കരുതട്ടെ. കേൾക്കാത്തവർക്കായി ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഇന്നത്തെ ഭാഗത്തിലേക്ക് കടക്കുന്നതിന് മുൻപായി എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹാശിസുകൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഭാഗത്തിലേക്ക്. ഹരേ കൃഷ്ണ. പുസ്തകം 9, കൃഷ്ണദൂത്. 1. യുധിഷ്ഠിര ധർമ്മസന്ദേഹം. സഞ്ജയൻ മടങ്ങിപ്പോയ ശേഷം അനന്തരകരണീയത്തെപ്പറ്റി പാണ്ഡവന്മാരും ശ്രീകൃഷ്ണനും തമ്മിൽ ഒരു ആലോചന നടന്നു. യുധിഷ്ഠിരൻ പറഞ്ഞു, ഉത്തമ മിത്രങ്ങളെ കൊണ്ടുള്ള വാസ്തവമായ ഉപയോഗം ഇപ്പോഴാണ് ആവശ്യമായി തീർന്നിരിക്കുന്നത്. ഞങ്ങൾക്കു നേരിട്ടിരിക്കുന്ന ഈ ആപത്തിൽ നിന്ന് മോചനമാർഗം ഉപദേശിച്ചു തരുവാൻ മിത്രവത്സലനായ അങ്ങയെപ്പോലുള്ള മറ്റൊരാളെ കാണുന്നില്ല. അങ്ങയുടെ സഹായത്തിലുള്ള വിശ്വാസം കൊണ്ടാണ് അമോഘ ഗർവിതനും നിർഭയനുമായ ദുര്യോധനനോട് എതിർക്കാമെന്ന് തന്നെ ഞങ്ങൾ തീർച്ചപ്പെടുത്തിയത്. ആപത്തിൽ വൃഷ്ണികൾ എന്ന പോലെ അങ്ങേക്ക് പാണ്ഡവന്മാരും പാല്യന്മാരാണല്ലോ. ശ്രീകൃഷ്ണൻ: ഞാൻ എപ്പോഴും നിങ്ങളെ സഹായിപ്പാൻ സന്നദ്ധനാണ്. അങ്ങയുടെ അഭിപ്രായം എന്തെന്ന് തുറന്നു പറഞ്ഞാൽ ഞാൻ അതുപോലെ ചെയ്യുവാൻ ഒരുങ്ങിയിരിക്കുന്നു. യുധിഷ്ഠിരൻ: സഞ്ജയൻ വന്നു പറഞ്ഞതെല്ലാം അങ്ങും കേട്ടിരിക്കുകയാണല്ലോ. ധൃതരാഷ്ട്രരുടെ ഹിതം സൂക്ഷ്മമായി അറിഞ്ഞു തന്നെ സഞ്ജയൻ പറഞ്ഞതാണ്. ഞങ്ങളുടെ രാജ്യം തിരികെ തരികയുമില്ല, സന്ധിയായി കാര്യം തീരുകയും വേണമെന്നാണ് ആ വൃദ്ധ പിതാവിൻ്റെ മോഹം. അദ്ദേഹം കരാർ അനുസരിച്ച് ഞങ്ങളുടെ വനവാസവും അജ്ഞാതവാസവും കഴിയുമ്പോൾ രാജ്യം മടക്കിത്തരാതെ ഇരിക്കയില്ലെന്ന് ഞങ്ങൾ വിശ്വസിച്ചിരുന്നു. പുത്രേഷണത്താൽ അദ്ദേഹം ഇപ്പോൾ കരാർ അനുസരിച്ച് പ്രവർത്തിക്കുവാൻ വിമനസ്സനായി തീർന്നിരിക്കുന്നു. എന്തൊരു ധർമ്മസങ്കടമാണ് ഞങ്ങൾക്ക് വന്നുകൂടിയിരിക്കുന്നത്. എൻ്റെ അമ്മയെയും ഭാര്യയെയും ഇഷ്ടജനങ്ങളെയും അവരുടെ സ്ഥിതിക്കൊത്ത് പുലർത്തുവാൻ ഞാനിപ്പോൾ അശക്തനായി തീർന്നിരിക്കുന്നു. കാശി, പാഞ്ചാല, ചേതി, മത്സ്യരാജാക്കന്മാരും അങ്ങും ഇങ്ങനെ ഉറ്റവരായ 5 രാജബന്ധുക്കൾ ഞങ്ങൾക്കുള്ളപ്പോഴാണ് ഞങ്ങൾക്ക് അഞ്ചാൾക്കും കൂടി 5 ഗ്രാമങ്ങൾ കിട്ടിയാലും മതിയെന്നാവശ്യപ്പെട്ടത്. അതുപോലും തരുവാൻ കുരുപിതാവിന് സമ്മതമില്ല.
കുലീനനായ അദ്ദേഹം പ്രാജ്ഞനാണെങ്കിലും പരദ്രവ്യമോഹത്താൽ അദ്ദേഹത്തിന് പ്രജ്ഞ കെട്ടുപോയിരിക്കുന്നു. പ്രജ്ഞ കെട്ടവന് മാനാവമാന ഭീതിയാലുള്ള നാണം ഇല്ലാതായിത്തീരുന്നു. നാണം കെട്ടാൽ ധർമ്മം ക്ഷയിച്ചു. ധർമ്മം ക്ഷയിച്ചാൽ അർത്ഥം നശിച്ചു. അർത്ഥം നശിച്ച പുരുഷന്റെ ജീവിതം വ്യർത്ഥം തന്നെ. അധമന്മാരെ ജ്ഞാതികളും മിത്രങ്ങളും ദ്വിജാതികളും ഫലപുഷ്പശൂന്യമായ വൃക്ഷത്തെ പക്ഷികൾ എന്ന പോലെ ഉപേക്ഷിക്കും. ധർമ്മത്തിന്റെ സുസ്ഥിതി ധനത്തിലാണ്. നിർധനന്മാർ മൃതന്മാർ തന്നെ. ബലം കൊണ്ട് മർത്യനെ നിസ്വനാക്കി തീർക്കുന്നവർക്ക് ധർമാർത്ഥ കാമപുരുഷാർത്ഥങ്ങൾ സിദ്ധമാകയില്ല. നിസ്വന്മാർ ചിലർ ആത്മഹത്യ ചെയ്യുന്നു, ചിലർ സ്വഗ്രാമം വിട്ട് പൊയ്ക്കളയുന്നു, മറ്റു ചിലർ വനവാസത്തെ വരിക്കുന്നു, ചിലർ ഉത്തമന്മാർ, ചിലർ ഉന്മത്തരാകുന്നു, ചിലർ ശത്രുക്കളെ തന്നെ അഭയം പ്രാപിക്കുന്നു, ചിലർ പരന്മാരുടെ ദാസരായി തീരുന്നു. അർത്ഥനാശം ധർമ്മകാമനാശകരമാണ്. അവന് പിന്നെ മരണമില്ലാതെ മറ്റൊരു അഭയസ്ഥാനമില്ല. ധനം കൊണ്ട് ധർമ്മകാമങ്ങൾ സാധിച്ച് സുഖിച്ചിരുന്നവന് ധനനാശത്തിലുള്ള ദുഃഖം സ്വതേ നിർധനനായവനെ ബാധിക്കയില്ല. സ്വന്തം തെറ്റുകൊണ്ട് നിസ്വനായി തീർന്നവൻ അവൻ്റെ തെറ്റ് അന്യരിൽ ചുമത്തി വിധിമുഖ ദേവന്മാരെ പഴിക്കും. ഭൃത്യന്മാരോട് കോപവും ഇഷ്ടന്മാരോട് ഈർഷ്യയും അവനുണ്ടാകും. എപ്പോഴും ആരോടെന്നില്ലാതെ മന്യു വർദ്ധിച്ച് മോഹാന്ധനായി ക്രൂരകർമ്മങ്ങൾക്ക് ആരംഭിക്കും. അവൻ്റെ ഈ പരിവർത്തനം അവനെ നരകത്തിൽ എത്തിക്കും മുമ്പേ അവൻ ഉണർന്നു എങ്കിൽ അവന് പ്രജ്ഞ ലഭിച്ചു. പ്രജ്ഞ ലഭിച്ചവൻ ശാസ്ത്രനിഷ്ഠനാകും. ശാസ്ത്രനിഷ്ഠയുള്ളവൻ്റെ ബുദ്ധി ധർമ്മത്തിൽ അചഞ്ചലമായി തന്നെ നിൽക്കും. അവൻ പാപത്തെ വെറുക്കും. അവന് ക്രമേണ ഐശ്വര്യം വർദ്ധിച്ച് അവൻ പുരുഷാർത്ഥ സിദ്ധിക്ക് വീണ്ടും യോഗ്യനായി തീരും. ധർമ്മനിത്യനും ശാന്തചിത്തനുമായ കാര്യയോഗസ്ഥൻ ഒരിക്കലും അധർമ്മത്തിൽ ബുദ്ധിവെച്ച് പാപത്തിൽ ചെന്ന് ചാടുകയില്ല. അവൻ പിതൃക്കൾക്കും ദേവന്മാർക്കും തനിക്കും തൃപ്തി നൽകി അമൃതത്വം നേടും. ഞാൻ നിസ്വനായി തീർന്നു എങ്കിലും ധർമ്മഭ്രഷ്ടനായിട്ടില്ല. അതിനാൽ എൻ്റെ സ്വത്ത് വീണ്ടെടുക്കുവാൻ ചെയ്യുന്ന യത്നത്തിൽ മരണം തന്നെ പ്രാപിച്ചാലും അത് അസ്വർഗ്യമായി തീരുകയില്ല. അവരും ഞങ്ങളും സമനിലയ്ക്ക് യോജിച്ചു കഴിയുന്നത് അവർക്കും ഞങ്ങൾക്കും ശ്രേയസ്കരമെന്നാണ് എൻ്റെ അഭിപ്രായം. ചാർച്ചപ്പെടാതുള്ള നീചശത്രുക്കളെ പോലും ഹിംസിക്കാതിരിക്കയാണ് ഉത്തമമെന്നിരിക്കുമ്പോൾ ഉറ്റവരായ ധാർത്തരാഷ്ട്രന്മാരെ ഹിംസിച്ചുള്ള അർത്ഥാപ്തിയിൽ ഒരു സുഖവും തോന്നുന്നില്ല.
ക്ഷത്രിയർക്ക് വൈരിഹിംസ ധർമ്മം തന്നെയെങ്കിലും വൈരികൾ ജ്ഞാതികളാകുന്നിടത്ത് ഈ ക്ഷത്രധർമ്മം കഷ്ടം തന്നെയാണ്. ശൂദ്രന് ശുശ്രൂഷ, വൈശ്യന് കച്ചവടം, നമ്മൾക്ക് വനജീവിതം, ബ്രാഹ്മണർക്ക് കപാലജീവിതം എന്നാണ് ധർമ്മശാസ്ത്രം. മത്സ്യം മത്സ്യത്തിനെ എന്ന പോലെ ക്ഷത്രം ക്ഷത്രത്തെ ഹിംസിക്കുന്നു. ഇതാണ് ധർമ്മഗതിക്രമം. യുദ്ധത്തിൻ്റെ പരിണാമം മുൻകൂട്ടി തീർച്ചപ്പെടുത്താവുന്നതുമല്ല. യുദ്ധത്തിൽ ഒരുത്തൻ പലരെയും പലർ കൂടി ഒരുത്തനെയും വധിച്ചു എന്ന് വരാം. ശൂരനെ ഭീരുവും യശസ്വിയെ അയശസ്വിയും കൊന്നെന്ന് വരാം. ഹ്രീമാന്മാരും ധീമാന്മാരുമായ യോഗ്യന്മാർ പടക്കളത്തിൽ നശിച്ചെന്നും നാണം കെട്ട നീചന്മാർ ശേഷിച്ചെന്നും വരാം. ശേഷിച്ചവൻ തൻ്റെ ബലം വർദ്ധിപ്പിച്ച് പിന്നെ ഒന്നിനെയും ശേഷിപ്പിക്കുകയുമില്ല. വൈരത്തിൻ്റെ നിർമൂലനാശം വരുത്തുവാൻ വൈരിവർഗത്തിലെ അവസാന ജീവിയെപ്പോലും നശിപ്പിക്കുന്നു. വൈരികളെ ശേഷിപ്പിക്കുന്നവന് പാമ്പിരിക്കുന്ന വീട്ടിലെ വാസം പോലെ ഒരിക്കലും സുഖനിദ്ര ഉണ്ടാവുകയില്ല. വൈരികളെ പാടെ മുടിക്കുന്നവനെ യശസ്വിയാക്കി തീർക്കാൻ ആരും കാണുകയുമില്ല. വൈരം എത്ര കാലം ചെന്നാലും എത്ര അടക്കിയാലും ശമിക്കുന്ന സ്വഭാവത്തോടു കൂടിയതോ ഉഷ്ണമുഷ്ണേന എന്ന് പറഞ്ഞതുപോലെ വൈരം വൈരം കൊണ്ട് ശാന്തമാകുന്നതോ അല്ല. ഏതു വഴിക്ക് ആലോചിച്ചാലും യുദ്ധം കൂടാതെ സമാധാനമായി കഴിയുന്നതാണ് ഉത്തമം. എന്നാൽ സ്വാന്തം സബലമല്ലെന്ന് വന്നാൽ പിന്നെ യുദ്ധം ചെയ്യാതെ നിവൃത്തിയുമില്ല. ഇങ്ങനെയുള്ള ധർമ്മസന്ദേഹങ്ങൾ വരുന്നിടത്ത് എനിക്ക് അങ്ങല്ലാതെ മറ്റാരാണ് വിശ്വസനീയനായ ഒരു ഉപദേഷ്ടാവുള്ളത്? അടുത്ത ഭാഗം 2. വീണ്ടും ദൂത്. ശ്രീകൃഷ്ണൻ: നിങ്ങൾ രണ്ടു കക്ഷികൾക്കും വേണ്ടി ഞാൻ തന്നെ ഹസ്തിനാപുരത്തിൽ ഒന്ന് പോയി നോക്കാം. നിങ്ങൾക്ക് കാര്യനഷ്ടമില്ലാത്ത ഒരു സന്ധി എൻ്റെ യാത്ര കൊണ്ടുണ്ടാകുമെങ്കിൽ ഭാഗ്യമായി. യുധിഷ്ഠിരൻ: അങ്ങ് ഹസ്തിനാപുരത്തേക്ക് ഇപ്പോൾ പോകുന്നത് ശുഭമായിരിക്കുമെന്ന് തോന്നുന്നില്ല. അങ്ങ് സ്നേഹം കൊണ്ട് പറയുന്നതെല്ലാം ദുര്യോധനൻ മറിച്ച് വ്യാഖ്യാനിക്കാതിരിക്കയില്ല. അവിടെയുള്ളവരെല്ലാവരും ഇപ്പോൾ ദുര്യോധനന്റെ പക്ഷത്ത് നിൽക്കുന്നവരാണ്. അവരുടെ ഇടയിൽ അങ്ങ് ചെന്ന് ചാടി വല്ല ആപത്തും സംഭവിക്കുന്നതായാൽ എനിക്ക് പിന്നെ ഇന്ദ്രപദം ലഭിച്ചാലും മനസ്സിനൊരു സുഖമുണ്ടാകുന്നതല്ല. ശ്രീകൃഷ്ണൻ: എന്നെക്കുറിച്ച് ഭയപ്പെടേണ്ട. അവിടെ പോയി ഒന്നുകൂടി ശ്രമിച്ചു നോക്കുന്നതിൽ എന്തായാലും തരക്കേടില്ല.
ഒന്നുകിൽ കാര്യസിദ്ധിയുണ്ടാകും, അല്ലെങ്കിൽ പിന്നെ എന്നെ ആരും പഴി പറയുകയുമില്ല. സഞ്ജയന്റെ വാക്കുകളിൽ നിന്ന് കുരുക്കളുടെയും ഇപ്പോൾ പറഞ്ഞതിൽ നിന്ന് അങ്ങയുടെയും അഭിമതമെന്തെന്ന് എനിക്ക് വ്യക്തമായി മനസ്സിലായിട്ടുണ്ട്. അങ്ങേക്ക് ധർമ്മത്തിലും അവർക്ക് വൈരത്തിലുമാണ് ബുദ്ധി നിൽക്കുന്നത്. അവർക്ക് സൈന്യസന്നാഹങ്ങളും ബന്ധുബലവും ധാരാളമാണെന്നുള്ള വിശ്വാസത്താലും സ്വതേയുള്ള ദുർമോഹത്താലും സാന്ത്വം സമ്മതമായി രാജ്യം വിട്ടുതരുമെന്ന് തോന്നുന്നില്ല. ദയ കൊണ്ടോ ദൈന്യമോർമ്മിച്ചോ ധർമാർത്ഥങ്ങൾ നിമിത്തമോ അങ്ങയുടെ അഭീഷ്ടം ദുര്യോധനൻ സമ്മതിച്ചെന്ന് വരികയുമില്ല. ഭീഷ്മവിദുരാദി കുരുവൃദ്ധന്മാരും ദ്രോണകൃപാദി കുരുവൃദ്ധന്മാരും ബ്രാഹ്മണരും മറ്റും പല യോഗ്യന്മാരും നോക്കിയിരിക്കെ ലേശം ധർമാധർമ്മ വിചാരം കൂടാതെ കള്ളച്ചൂതിൽ രാജ്യം കൈക്കലാക്കാൻ മടി തോന്നാതിരുന്ന ദുര്യോധനനോട് അങ്ങേക്ക് ഇനി സ്നേഹം യോഗ്യമല്ല. ആ മാന്യസഭയിൽ ദ്രൗപദിയെ ദുശ്ശാസനൻ മുടി ചുറ്റിപ്പിടിച്ചിട്ട് ദുശ്ശാസനങ്ങൾ തുടങ്ങിയപ്പോൾ ഈ ഭീമാർജുനന്മാർ നോക്കി നിന്നത് അവരെക്കുറിച്ചുള്ള ഭയം കൊണ്ടോ അങ്ങയെക്കുറിച്ചുള്ള ഗൗരവബുദ്ധി കൊണ്ടോ? എങ്ങനെ ആലോചിച്ചാലും ദുര്യോധനൻ വധ്യനാണ്. എങ്കിലും ഞാൻ പോയി അങ്ങ് ശമം തന്നെയെന്ന് ഇച്ഛിക്കുന്നു എന്നും ദുര്യോധനന്റെ ദുശ്ശാഠ്യവും കൊണ്ട് മാത്രമാണ് യുദ്ധമുണ്ടാകാൻ പോകുന്നതെന്നും അവിടെ കൂടിയിട്ടുള്ളവരെയെല്ലാം മനസ്സിലാക്കിയിട്ട് പോരാം. അവരുടെ സൈന്യസന്നാഹങ്ങളുടെ സ്ഥിതിയും അറിഞ്ഞു വരാമല്ലോ. ഭീമൻ: അങ്ങ് ഹസ്തിനപുരത്തേക്ക് പോകുന്ന സ്ഥിതിക്ക് ഏതു വിധേനയും സന്ധിയുണ്ടാക്കാൻ ശ്രമിക്കുക തന്നെ വേണം. യുദ്ധത്തിന്റെ കാര്യം പറഞ്ഞ് അവരെ ഭയപ്പെടുത്താതെ ഏതേതു വിധം പറഞ്ഞാലാണ് അവർ വഴിപ്പെടുന്നതെന്ന് നോക്കി അതാതു വിധമേ അവരോട് സംസാരിക്കാവൂ. സ്വഭാവത്തിൽ തന്നെ പാപസത്വനും ക്രൂരവിക്രമനും ദീർഘവൈരിയും അതീർഘദർശനനും ചത്താലും കീഴടങ്ങാത്തവനുമായ ദുര്യോധനനോട് ശമം ദുഷ്കരം തന്നെയാണ്. എങ്കിലും വംശനാശ ഭയത്താൽ ദുര്യോധനന് ഞങ്ങൾ കീഴ്പ്പെട്ടിരിക്കണമെന്നിരുന്നാൽ അങ്ങനെയിരുന്നും സന്ധിയായാൽ തന്നെ കാര്യം തീർന്നാൽ കൊള്ളാമെന്നാണ് എൻ്റെ മോഹം. അർജുനനും ജ്ഞാതികളുമായി യുദ്ധത്തിന് വാഞ്ചിക്കുന്നില്ല. ശ്രീകൃഷ്ണൻ: എപ്പോഴും കൗരവന്മാരുമായി യുദ്ധം തന്നെ സ്വപ്നം കണ്ടുകൊണ്ടിരുന്ന ഭീമസേനന്റെ ഇപ്പോഴത്തെ ഭാവഭേദം കണ്ട് ഞാൻ വിസ്മയിക്കുന്നു. യുദ്ധത്തിലും വൈരിനിഗ്രഹത്തിലുമുള്ള അഭിവാഞ്ച കൊണ്ട് വനവാസക്കാലം ഭാരാർത്തനായ ദുർബലനെ പോലെ ശ്വാസബിംബിഷ്ടപ്പെട്ട് കഴിച്ചുകൂട്ടിയ ഭീമൻ യുദ്ധത്തിനുള്ള സമയം വന്നപ്പോൾ എങ്ങനെയെങ്കിലും യുദ്ധം കൂടാതെ കഴിയണേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദുര്യോധനനെ യുദ്ധത്തിൽ ഗദ കൊണ്ട് തച്ച് തച്ച് കൊല്ലുന്നുണ്ടെന്ന് ഭ്രാതൃമധ്യത്തിൽ വെച്ച് ഗദ തൊട്ടാണയിട്ട കാര്യമേ ഭീമൻ മറന്നുപോയിരിക്കുന്നു. യുദ്ധമില്ലാതിരുന്നപ്പോൾ ചെയ്ത വീരവാദങ്ങളെല്ലാം യുദ്ധമടുത്തപ്പോൾ മൂകമായി തീർന്നിരിക്കുന്നു. ഇപ്പോൾ ഹൃദയം തുടിക്കുന്നു, മനസ്സ് തളരുന്നു, തുടകൾ തുള്ളുന്നു. അങ്ങനെയല്ലെങ്കിൽ ക്ഷത്രിയകുലത്തിൽ ജനിച്ച ഭീമന്റെ മുഖത്ത് നിന്ന് ഈ വാക്കുകൾ പുറപ്പെടുവാൻ ന്യായം കാണുന്നില്ല. ഭീമൻ: യുദ്ധത്തിലുള്ള ഭയം കൊണ്ട് ഞാനങ്ങനെ പറഞ്ഞതാണെന്ന് അങ്ങ് വ്യാഖ്യാനിച്ചത് സാഹസമായിപ്പോയി. ധാർത്തരാഷ്ട്രന്മാരും അവരിപ്പോൾ സംഭരിച്ചിരിക്കുന്ന 11 അക്ഷൗഹിണി പടയും മാത്രമല്ല, ലോകം മുഴുവൻ ചൊടിച്ച് നേർത്താലും ഭീമൻ നിർഭയനാണ്. ജ്ഞാതികളോടുള്ള കൃപയും സൗഹാർദ്ദവും കൊണ്ട് ഹൃദയത്തിലുള്ള വല്ലായ്മ ഞാൻ വെളിപ്പെടുത്തിയെന്നേയുള്ളൂ. ശ്രീകൃഷ്ണൻ: നാളെ ധൃതരാഷ്ട്രന്റെ സഭയിൽ ചെന്ന് നിങ്ങൾക്ക് അർത്ഥനഷ്ടം സംഭവിക്കാതുള്ള സന്ധിക്ക് ശ്രമിക്കാം. അവർ സമ്മതിച്ചു എങ്കിൽ അവർക്കും നിങ്ങൾക്കും കുരുവംശത്തിനും പൊതുവിലും ശ്രേയസ്സായി, എനിക്കും യശസ്സായി. അവർ എൻ്റെ വാക്കിനെ ധിക്കരിക്കുന്ന പക്ഷം ഘോരമായ യുദ്ധമായിരിക്കും പിന്നീട് നടക്കുന്നത്. യുദ്ധത്തിൻ്റെ ഭാരമെല്ലാം ഭീമനായിരിക്കും വഹിക്കേണ്ടി വരുന്നത്. അതിനുള്ള സന്നദ്ധത നിനക്കുണ്ടോ എന്നറിവാനായി നിന്റെ തേജസ്സൊന്ന് ഇളക്കി നോക്കിയതാണ്. അർജുനൻ: പറയേണ്ടതെല്ലാം ജ്യേഷ്ഠന്മാർ രണ്ടുപേരും പറഞ്ഞു. അങ്ങയുടെ വാക്കുകളിൽ നിന്ന് ശമം സുകരമാണെന്ന് അങ്ങയ്ക്ക് തന്നെ വിശ്വാസമുള്ള പ്രകാരം തോന്നുന്നില്ല. ധാർത്തരാഷ്ട്രന്മാരുടെ ലോഭവും ധാർഷ്ട്യവുമോർത്ത് ശമപ്രയത്നം നിഷ്ഫലമെന്ന് തന്നെ അങ്ങ് വിചാരിക്കുന്നു. എന്നാൽ ഒരു കാര്യവും അസാധ്യമെന്ന് വെക്കരുത്. ധർമ്മത്തെ മുൻനിർത്തി ബുദ്ധിപൂർവമായി നടത്തുന്ന കർമ്മം ഒരിക്കലും നിഷ്ഫലമായി തീരുകയില്ല. ദേവാസുരന്മാർക്ക് പ്രജാപതി എന്ന പോലെ കുരു പാണ്ഡവന്മാർക്ക് അങ്ങും ഒരുപോലെ സുഹൃത്തും ശ്രേയാഭിലാഷിയുമാകയാൽ ദൗത്യഫലം യുദ്ധമെന്ന് അങ്ങ് തീർച്ചപ്പെടുത്തുന്ന പക്ഷം അത് ചെയ്യുവാൻ ഞാൻ സന്നദ്ധനാണ്. സന്ധി തന്നെയെങ്കിൽ ദ്രൗപദി സഭയിൽ വെച്ച് പരിക്ലേശിപ്പിച്ചതുപോലെ മറന്നുകളയാൻ എനിക്കും മടിയില്ല. എന്നാൽ ദുര്യോധനൻ ഞങ്ങളുമായി സൗഭ്രാതൃത്വത്തോട് കഴിഞ്ഞുകൂടുവാൻ അങ്ങ് ചെയ്യുന്ന യത്നം ഊഷരത്തിൽ നടുന്ന വിത്തുപോലെ നിഷ്ഫലമായേ തീരുകയുള്ളൂ എന്നാണ് എൻ്റെ വിശ്വാസം. എങ്കിലും അങ്ങ് ചെയ്യുവാനുദ്ദേശിച്ചത് ചെയ്യുക തന്നെ.
നകുലൻ: മർത്യന്മാർ അനിത്യമതികളാകയാൽ ഒരു കാര്യത്തിൽ തന്നെ അഭിപ്രായം പലപ്പോഴും പലതാണ്. കാട്ടിൽ പാർത്തിരുന്ന കാലത്ത് നാട്ടിൽ കർത്തവ്യം വേണമെന്ന് ഞാൻ മോഹിച്ചിരുന്നു. ഇപ്പോൾ എനിക്ക് നാടിനേക്കാൾ കാട് കാമ്യമായി തോന്നുന്നു. ഞങ്ങളുടെ വനവാസക്കാലം കഴിഞ്ഞതായറിഞ്ഞ് ഈ അക്ഷൗഹിണിപ്പടകളെല്ലാം അങ്ങയുടെ കൃപ കൊണ്ട് ഞങ്ങളോടിപ്പോൾ ചേർന്നിരിക്കുന്നു. അചിന്ത്യബലവീര്യന്മാരായ ഈ മഹാരഥന്മാരെല്ലാം ശസ്ത്രമെടുത്ത് യുദ്ധോദ്യുക്തരായി നിൽക്കുന്നത് കണ്ടാൽ ഭയപ്പെടാത്ത പുരുഷന്മാരുണ്ടായിരിക്കയില്ല. ഇവരുടെ പരാക്രമത്തെയും അപദാനങ്ങളെയും വർണ്ണിച്ച് അങ്ങ് ദുര്യോധനനെ ഭയപ്പെടുത്തി സന്ധിയുണ്ടാക്കുവാൻ ശ്രമിക്കരുത്. ധാർത്തരാഷ്ട്രന്മാരെ കാണാതിരിക്കുമ്പോൾ അവർ ചെയ്ത ഓരോ കടുംകൈകൾ ഓർത്ത് അവരോട് പ്രതികാരേച്ഛയും അവരെ കാണുമ്പോൾ ഭ്രാതാക്കളാണല്ലോ എന്നുള്ള സൗഹൃദവും തോന്നിപ്പോകുന്നു. അതുകൊണ്ട് അങ്ങ് എങ്ങനെയും സന്ധിയുണ്ടാക്കുവാൻ തന്നെ ശ്രമിക്കണം. അതങ്ങേക്ക് അസാധ്യമായ കാര്യമായിരിക്കയില്ല. അങ്ങയുടെ വാദങ്ങൾ ദുര്യോധനൻ ശ്രദ്ധിച്ചില്ലെങ്കിലും മറ്റുള്ളവർ ശ്രദ്ധിച്ച് അവർ പറഞ്ഞ് ദുര്യോധനനെ സമ്മതിപ്പിക്കാതിരിക്കയില്ല. സഹദേവൻ: ജ്യേഷ്ഠന്മാർ പറഞ്ഞതും അങ്ങ് പറഞ്ഞതുമെല്ലാം ഞാൻ കേട്ടു. സനാതനധർമ്മ സിദ്ധാന്തങ്ങൾ അനുസരിച്ച് തന്നെ നിങ്ങളെല്ലാവരും സംസാരിക്കുന്നു. പക്ഷേ ഈ ധർമ്മവാദങ്ങളൊന്നും ദുര്യോധനനോട് ഫലിക്കയില്ല. ഞാൻ ഏതായാലും യുദ്ധത്തിനു തന്നെ സന്നദ്ധനായിരിക്കുന്നു. സഭയിൽ വെച്ച് ദ്രൗപദിയുടെ നേരെ പൈശാചിക ദുരാചാരം കാട്ടിയ ദുർമതികളെ നിഗ്രഹിച്ചല്ലാതെ അന്ന് ഉദിച്ച എന്റെ കോപാഗ്നി ശമിക്കയില്ല. സാത്യകി: സഹദേവൻ പറഞ്ഞതു തന്നെയാണ് എനിക്കും സമ്മതം. ചീരാജിനധരന്മാരായി കാട്ടിൽ വെച്ച് പാണ്ഡവന്മാരെ കണ്ടപ്പോൾ അങ്ങേക്കുണ്ടായ വ്യസനവും ക്രോധവും ഇപ്പോൾ എവിടെ പോയി എന്ന് ഞാൻ അറിയുന്നില്ല. രണകർക്കശമായ സഹദേവാഭിപ്രായത്തോട് ഇവിടെയുള്ള സകല യോദ്ധന്മാരും ഐകകണ്ഠ്യേന യോജിക്കുന്നുണ്ട്. ഇതോടുകൂടി ഇന്നത്തെ ഭാഗം അവസാനിപ്പിക്കുന്നു. അടുത്ത ദിവസം ദ്രൗപദിയുടെ ആവലാതി എന്ന ഭാഗം കേൾപ്പിക്കാം. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക്, ഷെയർ, കമൻറ്റ് എന്നിവ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. Thanks.